എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ayuryogaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സൂര്യ. ഇന്ന് നമ്മൾ സീതപ്പഴത്തിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. സീതപ്പഴം കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഒട്ടനവധി ഔഷധയോഗ്യമേറിയ ഒരു പഴമാണ് സീതപ്പഴം. അപ്പോൾ ഇവയുടെ ഫലവും ഇലയുമാണ് ഔഷധയോഗ്യമേറിയത്. അധികം പഴുക്കാത്ത സീതപ്പഴമൊക്കെ പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഇതിൽ സീറോ പെർസെൻറ്റേജ് ഫാറ്റ് ആയതിനാൽ അങ്ങനെ കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. പിന്നെ ഫൈബർ കണ്ടന്റ് ഉള്ളത് കാരണം പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതുമാണ്. പിന്നെ നമ്മുടെ ബി പി കുറയ്ക്കാനും ഇവ സഹായിക്കുന്നുണ്ട്. ഇതിൽ ഒട്ടനവധി ഒട്ടനവധി മിനറൽസൊക്കെ ചേർന്നിട്ടുള്ള ഒന്നാണ് സീതപ്പഴം. ഇതിൽ iron, vitamin C, vitamin E, calcium, magnesium, sodium എന്നിവയെല്ലാം കൊണ്ട് സമൃദ്ധമാണ് സീതപ്പഴം എന്ന് പറയുന്നത്. അതുപോലെ കുട്ടികൾക്ക് പ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ പുതിയ പഠന റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ ഇത് സഹായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി സീതപ്പഴം ചില്ലറക്കാരനല്ല എന്നല്ലേ. ഒട്ടനവധി ഒട്ടനവധി ഗുണങ്ങളേറിയ ഒരു പഴമാണ്. നമ്മുടെ പ്രമേഹം കുറയ്ക്കാനും നമ്മുടെ ബി പി കുറയ്ക്കാനും അതുപോലെ എന്ത് ഡെഫിഷ്യൻസി ആയാലും calcium, vitamin C, vitamin E, magnesium, sodium, potassium അങ്ങനെ എല്ലാ മിനറൽസും കൊണ്ട് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒന്നാണ് സീതപ്പഴം. നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങളേറുന്ന ഒന്നാണ്. അപ്പം വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരുപോലെ ഉത്തമമാണ്. അപ്പം ഇനി സീതപ്പഴം കണ്ട ആരും കഴിക്കാതിരിക്കേണ്ട. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും സീതപ്പഴത്തിനെ കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയിൽ ഒരു ലൈക്കും കമൻറ്റും തരാൻ തന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.